ബൂഅസ്ത്ര സൂപ്പർ ചെറിയ തൈകൾക്ക് 30 ഗ്രാം 40 ഗ്രാം വെച്ച് വിതറിക്കൊടുക്കുക. തെങ്ങ് വലിയ തെങ്ങിന് 100 ഗ്രാം വെച്ച് തന്നെ ബൂഅസ്ത്ര സൂപ്പർ ചുറ്റുവട്ടത്തും വിതറിക്കൊടുക്കണം. ചെറിയ ചെറിയ കൃഷികൾക്കെല്ലാം 5 ഗ്രാം 10 ഗ്രാം അങ്ങനെയൊക്കെ മതി. വലിയ തെങ്ങിന് 100 ഗ്രാം വെച്ച് തന്നെ ബൂഅസ്ത്ര സൂപ്പർ വിതറിക്കൊടുക്കണം.
ആടെ ഒരു തെങ്ങുണ്ട്.
എൻ്റെ നമ്പർ Ismail Kc 9744383572. മറ്റൊരു നമ്പർ 7012116736. ആവശ്യമുള്ളവർ ഞാനുമായി കോൺടാക്റ്റ് ചെയ്യുക. വിശദവിവരങ്ങൾക്കും ഞാനുമായി കോൺടാക്റ്റ് ചെയ്യുക. ഗ്രോമാജിക്ക് അഡ്വാൻസ് 10 ലിറ്റർ വെള്ളത്തിൽ 100 ഗ്രാം ഡൈല്യൂട്ട് ചെയ്യാൻ 10 ലിറ്റർ വെള്ളം കണക്കാക്കി അതിലേക്ക് ഗ്രോമാജിക്ക് അഡ്വാൻസ് മിക്സ് ചെയ്യാൻ പോവുകയാണ്.
നന്നായിട്ട് ഇളക്കുക.
നന്നായി മിക്സ് ചെയ്യണം. അത് ഒരു വലിയ തെങ്ങിന് 1 ലിറ്റർ എന്ന തോതിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്.
ചെയ്യണം.
10 തെങ്ങിന് 100 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യണം, അതായത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുകയാണ്. ചുറ്റുപാടും ഒഴിച്ചു കൊടുക്കുകയാണ്.